മൂന്ന് സംഖ്യകളുടെ ഗുണനഫലം നൂറാണ്. ഇവ കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയുടെ അവസാനത്തെ ആ സംഖ്യകൾ കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയുടെ അവസാനത്തെ അക്കം മൂന്നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവയിൽ രണ്ടാമത്തെ വലിയ സംഖ്യ എന്ന് ചോദിച്ചേക്ക് നമ്മൾ നൂറിൻ്റെ ഘടകങ്ങളെല്ലാം എഴുതുന്നു. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നത് നോക്കാം. അതായത് ഗുണിച്ചാൽ നൂറ് കിട്ടുന്നത് ഒന്ന് രണ്ട് അൻപത്. ഇത് മൂന്നും കൂടെ ഗുണിച്ചാൽ നമുക്ക് നൂറ് കിട്ടും. അപ്പം നമ്മുടെ സംഖ്യകൾ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് അൻപത്, അത് മൂന്നും കൂടെ കൂട്ടിയാലും നമുക്ക് അൻപത്തി മൂന്ന് കിട്ടും. അവർ പറഞ്ഞ കണ്ടീഷൻ മൂന്നാണ് അവസാനം വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇതാണ് നമ്മുടെ നമ്പേഴ്സ് ഒന്ന് രണ്ട് അൻപത്. ഇതിൽ ഏറ്റവും വലിയ സംഖ്യ ചോദിച്ചെങ്കിൽ ഒന്നാമത്തെ വലിയ സംഖ്യ ചോദിച്ചെങ്കിൽ അൻപത്. ഇവിടെ രണ്ടാമത്തെ വലിയ സംഖ്യ അതായത് രണ്ടാണ്. ഓപ്ഷൻ എ രണ്ടാണ് ഉത്തരം. ഇവിടെ നൂറിൻ്റെ ഘടകങ്ങളെല്ലാം എഴുതുക. ഇവിടെ ഘടകങ്ങൾ എഴുതാൻ രണ്ട് ഇരട്ട സംഖ്യ ആയതുകൊണ്ട് രണ്ട് പറ്റും. ഇരുപത്തഞ്ച് നാല് നൂറാണെന്നറിയാം, അപ്പോൾ നാലുണ്ട്. ഇരുപത്ത ഇരുപത്തഞ്ച് നൂറാണെന്നറിയാം, അപ്പോൾ ഇരുപതും അഞ്ചും ഘടകങ്ങളാണ്. പത്ത് പത്ത് നൂറാണെന്നറിയാം, അപ്പോൾ പത്ത് ഘടകമാണ്. ഇനി അൻപത് നൂറിൻ്റെ പകുതിയാണ്, അൻപത് ഗുണം രണ്ട് നൂറാണ്. അപ്പോൾ നമുക്ക് ഗുണിക്കുമ്പം ഈ ഇതിലെ മൂന്ന് സംഖ്യകൾ ഗുണിക്കുമ്പോൾ നൂറ് കിട്ടണം, മൂന്നും കൂടെ കൂട്ടുമ്പം ഒറ്റയുടെ സ്ഥാനത്ത് മൂന്ന് കിട്ടണം. അപ്പോൾ ഒന്ന് രണ്ട് അൻപതാണ്. ഒന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു അൻപത് നൂറ്, ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് അൻപത് അമ്പത്തി മൂന്ന്. അപ്പോൾ ഇത് മൂന്നുമാണ് സംഖ്യകൾ. ഇത് രണ്ടാമത്തെ വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ രണ്ടാണ്.